ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു നടപടി കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ നിന്നുണ്ടായത് അന്തർദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ചയാക്കിയിരിക്കുകയാണ്. ആഗോള നായകൻ എന്ന് സ്വയം വാഴ്ത്തുന്ന പ്രധാനമന്ത്രി മോദി അടക്കം വലിയ വക്താവ് ചമയുമ്പോഴാണ് UNൽ നിന്നുള്ള തിരിച്ചടി കിട്ടിയത് എന്നതാണ് ശ്രദ്ധേയം. വാക്കുകളിൽ മാത്രം ആഗോള നായകനായിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിലും കാണിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ പലപ്പോഴും ഇതുപോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിനെ നാണം കെടുത്തുമെന്നും എല്ലാം പത്രങ്ങൾ അച്ചുവരെ നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് തുടർച്ചയായ രണ്ടാം തവണയും ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ മാറ്റി നിർത്തിയ നടപടിയെക്കുറിച്ചാണ്. അന്താരാഷ്ട്ര സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനുകളുടെ ആഗോള സഖ്യം ഇത്തവണയും ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് അക്രഡിറ്റേഷൻ അനുവദിക്കാത്തത് വലിയ തിരിച്ചടിയാണ് കാത്തുവച്ചിരിക്കുന്നത്. UN മനുഷ്യാവകാശ കൗൺസിലിലെ ഇന്ത്യയുടെ പ്രാതിനിധ്യത്തെയും വോട്ടവകാശത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന തീരുമാനമാണിത്. ഇക്കഴിഞ്ഞ മെയ് 15-ന് ചേർന്ന GANHRAയുടെ അക്രഡിറ്റേഷൻ കമ്മിറ്റിയാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കമ്മീഷനിലെ സ്ത്രീ ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ലായ്മ, പ്രവർത്തനത്തിലെ സുതാര്യതക്കുറവ്, അന്വേഷണം പോലീസിന് വിടുന്നതിനുള്ള വിയോജിപ്പുകൾ എന്നിവ ചൂണ്ടിക്കാണിച്ചായിരുന്നു കഴിഞ്ഞ തവണ അംഗീകാരം നിഷേധിക്കപ്പെട്ടത്. ഒപ്പം കേന്ദ്ര സർക്കാർ ഇടപെടലുകളില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്ന വിലയിരുത്തലും സംഘടനയ്ക്കുണ്ട്. നിലവിൽ പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ, പാർലമെന്റിന്റെ ഇരു സഭകളിലെയും പ്രതിപക്ഷ നേതാക്കൾ എന്നിവരടങ്ങുന്ന നിയമന സമിതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തീരുമാനിക്കുന്നത്. ഈ സമിതിയിൽ തന്നെ ഭരണപക്ഷത്തിന്റെ മേൽക്കൈ പ്രകടമാണ്. കമ്മീഷനായി വരുന്നവർക്ക് കേന്ദ്ര സർക്കാരിനോട് സ്വാഭാവികമായും ഒരു അടുപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് കാരണമാകുന്നുവെന്ന് സംഘടന തന്നെ സംശയിക്കുന്നുമുണ്ട്. മുമ്പ് ഇന്ത്യൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ UNന്റെ എ റാങ്ക് കരസ്ഥമാക്കിയ രാജ്യങ്ങളുടെ പട്ടികയിലുണ്ടായിരുന്നു. പാരീസ് ചട്ടങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ 2017-ലാണ് കമ്മീഷന്റെ റാങ്ക് മരവിപ്പിച്ചത്. ഇതിൽ സുപ്രധാനമായി ചൂണ്ടിക്കാണിച്ച വസ്തുതകളിലൊന്ന് സ്ത്രീ ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ലായ്മയായിരുന്നു. കമ്മീഷന്റെ ചരിത്രത്തിൽ ബഹുസ്വരത വെളിവാക്കുന്ന തരത്തിൽ ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉണ്ടായിട്ടില്ല എന്നതാണ് UN സംഘടന ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കമ്മീഷനെ ഉടച്ചു വാർക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പദവിയുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ കമ്മീഷന് UN മനുഷ്യാവകാശ കൗൺസിലിലും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളിലും പൂർണ്ണമായ പ്രവർത്തന അവകാശം ഉണ്ടാവൂ എന്നതാണ് സത്യം. വോട്ടവകാശവും ഭരണപരമായ സ്ഥാനങ്ങളും ഉൾപ്പെടെ കിട്ടുന്നതിനും ഈ അംഗീകാരം നിർണായകമാണ്. നിലവിൽ ബി പദവി കൊണ്ട് സാധിക്കുന്നത് ചില യോഗങ്ങളിൽ പങ്കെടുക്കാം എന്ന് മാത്രമാണ്. വോട്ട് ചെയ്യാനോ ഭരണപരമായ സ്ഥാനങ്ങൾ വഹിക്കാനോ ഇന്ത്യക്ക് കഴിയില്ല. ഇത്തവണ ഇന്ത്യൻ കമ്മീഷനെ പുറത്തു നിർത്താനുള്ള യഥാർത്ഥ കാരണങ്ങൾ അറിയണമെങ്കിൽ UNന്റെ അന്തിമ റിപ്പോർട്ട് കൂടി പുറത്തു വരേണ്ടതുണ്ടെന്നും കാണാം.